ഹേയ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന മൂവി ജപ്പാനിലെ ആയിരത്തി അറുന്നൂറാം നൂറ്റാണ്ടിലെ ഒരു യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കി എടുത്തിട്ടുള്ള രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ the silence എന്ന് പറഞ്ഞൊരു മൂവിയാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, വൺ ലൈനെ പറ്റിയോ ബാക്കി കാര്യങ്ങളോ ഞാനൊന്നും പറയുന്നില്ല. കാരണം ഈ മൂവിയിൽ നിങ്ങൾ അറിയാനും കാണാനും ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നിങ്ങൾ ഈ മൂവി കണ്ടു തന്നെ മനസ്സിലാക്കുക. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അതേപോലെ തന്നെ ഒരു സർവൈവൽ ത്രില്ലർ ആ ജേണറിലും കൂടിയാണ് ഈ മൂവി എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് ഈ വീഡിയോ കണ്ടു തന്നെ മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കൂടാതെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിലും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നേരെ സ്റ്റോറിയിലേക്ക് പോയാലോ. ഈ കഥയുടെ തുടക്കത്തിൽ ജപ്പാനിലെ ഒരു സ്ഥലത്ത് ഒരുപാട് പേരെ കുരിശിൽ കെട്ടിയിട്ടേക്കുമല്ലോ, അതുപോലെ കെട്ടിയിട്ടേക്കുന്നു. അവരെ കെട്ടിയിട്ടിരിക്കുന്ന ആ സ്ഥലത്താണെങ്കിലോ അഗ്നിപർവ്വതങ്ങളുള്ള സ്ഥലമാണ്. അവിടെ നല്ല ചൂടുള്ള തിളച്ച വെള്ളമുണ്ട്. അത് കോരി അവരുടെ ദേഹത്തേക്ക് ഒഴിക്കുന്നു. തൊലിയെല്ലാം വെന്തു പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു പെൺകുട്ടിയെ ജീവനോടെ കത്തിക്കുന്നതായിട്ടാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അതേപോലെ തന്നെ മറ്റൊരിടത്ത് കാണിക്കുമ്പോൾ കടലിലെ കുരിശിൽ കെട്ടിയിട്ട കുറച്ചാളുകൾ ഈ വെള്ളം ഓരോ തവണ അവരുടെ മുകളിലേക്ക് കയറി പതിയെ പതിയെ അതിനുള്ളിൽ വെച്ച് അവർ മരണപ്പെടുന്നു. ഇത്ര കൊടൂരമായിട്ട് ആളുകളെ കൊല്ലുന്ന ഈ കാര്യം ഒരാളെ പിടിച്ചു വെച്ചിങ്ങനെ കാണിക്കുന്നുണ്ട്. അയാളൊരു പ്രീസ്റ്റാണ്. അവന്റെ പേര് ക്രിസ്റ്റഫർ ഫെറർ. സംഭവങ്ങളെല്ലാം നടക്കുന്ന നൂറ്റാണ്ടോ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന്. ഈ കാലഘട്ടത്തിലെ ജപ്പാനിൽ വന്ന് അവരെ മതം മാറ്റാൻ ശ്രമിക്കുന്നവരെയും അതേപോലെ തന്നെ മതം മാറുന്നവരെയും ഇതുപോലെ കൊടൂരമായിട്ടുള്ള ശിക്ഷാരീതികളായിരിക്കും അവർ കൊടുക്കുന്നത്. ഇപ്പൊ ഇത്രയും വലിയ ശിക്ഷ കൊടുത്ത ഇവരെല്ലാവരും ക്രിസ്ത്യൻ മതത്തിലോട്ട് മാറിയവരാണ്. ഇപ്പൊ ക്രിസ്ത്യനിലോട്ട് മാറുന്നവർക്കായിരിക്കും ഈ ശിക്ഷ കൊടുക്കുന്നത്. ഇല്ല, അവരെ ക്ഷമിച്ചു വിടണമെന്നുണ്ടെങ്കിലേ ബൈബിൾ ഉണ്ടല്ലോ, ആ ബുക്കിൽ ചവിട്ടി ഞാനൊരു ക്രിസ്ത്യനല്ല എന്ന് പറയുന്നവരെ അവർ ക്ഷമിച്ചും വിടും. ഇല്ല, അതിനെ എതിർത്തിട്ട് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാനൊരു ക്രിസ്ത്യൻ തന്നെയാണ് എന്ന് മരണം വരെയും പറയുന്നവരെ അവർ കൊല്ലുകയും ചെയ്യും. അപ്പൊ ഇതെല്ലാം കണ്ട ആ ഒരു പ്രീസ്റ്റ് ഉണ്ടല്ലോ, അയാൾക്കാണെങ്കിൽ ഇതൊന്നും കണ്ട് സഹിക്കുന്നില്ല. കാരണം ഇവിടെയുള്ള പല ആളുകളെയും ക്രിസ്ത്യനായിട്ട് മാറ്റാൻ വേണ്ടി ശ്രമിച്ചത് ഈ പ്രീസ്റ്റാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അടുത്ത സീനിൽ കാണിക്കുന്നത് ഇറ്റാലിയൻ നാട്ടിലെ രണ്ട് പ്രീസ്റ്റുകളെയാണ്. ഇതിലൊരാൾ ഈ കഥയിലെ നായകൻ. അതിലെ നായകന്റെ പേര് സെബാസ്റ്റിയോ. അവന്റെ സുഹൃത്തുണ്ട്, അവന്റെ പേര് ഫ്രാൻസിസ്കോ. ഇപ്പൊ ഇവര് രണ്ടുപേരും ജപ്പാനിൽ കണ്ട ആ ഒരു പ്രീസ്റ്റ് ഉണ്ടല്ലോ, അയാളുടെ ശിഷ്യന്മാരാണ്. ഇപ്പോൾ ജപ്പാനിൽ നിന്നും ഇവർക്കൊരു കത്ത് വന്നിട്ടുണ്ട്. അത് അയച്ചത് വേറെ ആരുമല്ല, ക്രിസ്റ്റഫർ ഫെറാർ എന്ന് പറഞ്ഞിട്ട് ജപ്പാനിലുള്ള ആ പ്രീസ്റ്റാണ്. അയാൾ ആ കത്തിൽ എഴുതിയിരിക്കുന്ന കാര്യം, ജപ്പാനിൽ അയാൾ പെട്ടുപോയിട്ട് ഒരുപാട് വർഷമായി, ഇപ്പോഴാണ് ഈ കത്ത് എഴുതുന്നത്. അതേപോലെ തന്നെ അയാൾ ക്രിസ്ത്യാനിറ്റിയിൽ നിന്നും ബുദ്ധിസ്റ്റിലേക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു കുടുംബം നടത്തി ഇപ്പൊ അവിടുത്തെ ആളായിട്ട് ജീവിക്കുകയാണ് എന്നുള്ള കാര്യമാണ് ആ ലെറ്ററിൽ എഴുതിയിട്ടുള്ളത്. അപ്പൊ ഇതെല്ലാം പ്രധാനപ്പെട്ട ആ ഒരു ഫാദർ ഇവർക്ക് വായിച്ച് കേൾപ്പിച്ചു കൊടുക്കുമ്പോഴത്തേക്കും അതിൽ സെബാസ്റ്റ്യൻ ഉണ്ടല്ലോ ഹീറോ, അവൻ പറയും, ഇല്ല നിങ്ങൾ എന്താ ഈ പറയുന്നത്, ഞങ്ങൾക്കിതെല്ലാം പഠിപ്പിച്ചതെന്ന ഞങ്ങളുടെ ഫാദർ ഒരിക്കലും അങ്ങനെ മതം മാറാൻ പോകുന്നില്ല, ഈ കത്തിലുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് വായിച്ചു തന്നത് എന്ന് പറയുമ്പോൾ ഹീറോ ഒരിക്കലും അത് വിശ്വസിക്കുന്നില്ല. അവൻ പറയും, ഇല്ല ഞങ്ങളിത് നേരിട്ട് കണ്ടു മാത്രമേ മനസ്സിലാക്കത്തുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ ജപ്പാനിലേക്ക് പോകാൻ പോവാണ് എന്ന് പറയുമ്പോൾ ആ ഫാദർ പറയും, നിങ്ങൾ അവിടേക്ക് പോകുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമില്ല, കാരണം ജാപ്പനീസ് ജനത അത്രയും ശക്തരാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഹീറോ അത് വലിയ കാര്യമാക്കുന്നില്ല. അവൻ പറയും, ഇല്ല ഞങ്ങളുടെ പാസ്റ്ററിന് അവിടെ എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടാവും, അതുകൊണ്ട് അദ്ദേഹത്തെ രക്ഷിക്കുക എന്നുള്ളത് ഞങ്ങളുടെ കടമയാണ്, ഞങ്ങൾ പോകുമെന്ന് പറഞ്ഞിട്ട് പിടിവാശി പിടിക്കുമ്പോഴത്തേക്കും ഈ ഫാദറിന് അത് തടയാൻ കഴിയത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ അവിടേക്ക് പോയിക്കോ, പക്ഷേ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ഉത്തരവാദിത്വവും നിങ്ങളുടെ മേലുണ്ടാവത്തില്ല. കാരണം ജാപ്പനീസ് ജനത എങ്ങനെയുള്ളവരാണെന്ന് നിങ്ങൾക്കറിയാം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഹീറോയും അവന്റെ സുഹൃത്തും ഇവർ രണ്ടുപേരും നേരെ പോകുന്നത് ഒരു ചൈനീസ്കാരനെ കാണാൻ വേണ്ടിയിട്ടാണ്. അയാളാണ് ജപ്പാനിലേക്ക് പോകാനായിട്ടുള്ള ആ ഒരു വഴി ഇവർക്ക് കാണിച്ചു കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ അയാൾ ഇവരെ രണ്ടുപേരെ നേരെ ഒരു വീടിനകത്തേക്ക് കൊണ്ടുവരുമ്പോഴത്തേക്കും അതിനകത്ത് മുടിയെല്ലാം വളർത്തിയ ഒരു ജപ്പാൻകാരനുണ്ട്. അയാള് ക്രിസ്ത്യനായിട്ട് മാറാൻ ശ്രമിച്ചതുകൊണ്ട് ജപ്പാൻകാര് അയാളുടെ ഫാമിലിയെ കൊടൂരായിട്ട് കൊന്നു. ഇപ്പൊ ആ ജപ്പാൻകാരനാണ് ഇവരെ രണ്ടുപേരെയും കൊണ്ടുപോകുന്നത്. അപ്പോൾ ഹീറോ പറയുന്നുണ്ട്, കാണാൻ തന്നെ വളരെ കൊടൂരായിട്ടുണ്ട്, ഇപ്പൊ നമുക്ക് വേറെ വഴിയില്ലല്ലോ, ഇയാളോടൊപ്പം തന്നെ പോവാന്ന് പറഞ്ഞ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഒരു ബോട്ടില് ഇവർ ജപ്പാനിലേക്ക് പോവാണ്. അത് ഇല്ലീഗലായിട്ട്. ഇവരെ കൊണ്ടുവന്ന ആ ഒരു ജപ്പാൻകാരന്റെ പേര് കിച്ചി ജെറോ എന്നാണ്. അങ്ങനെ കുറെ ദൂരം ബോട്ടിൽ പോയിട്ട് കിച്ചി ജെറോ പെട്ടെന്ന് തന്നെ ബോട്ടിൽ നിന്ന് വെള്ളത്തിലേക്ക് എടുത്ത് ചാടും. കാരണം ഇനി ഇവർ പോകാൻ പോകുന്നത് നീന്തിയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും അത് കണ്ടിട്ട് പെട്ടെന്ന് തന്നെ ബോട്ടിൽ നിന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങി അവന്റെ കൂടെ നീന്തി പോകുന്നു. കുറെ ദൂരം ചെല്ലുമ്പോഴത്തേക്കും കിച്ചി ജെറോ ഒരു വലിയ ഗുഹയ്ക്കുള്ളിലേക്ക് കയറി പോവാണ്. ഇവർ പുറകെ ചെന്ന് നോക്കുമ്പോഴത്തേക്കും കുറച്ച് കഴിഞ്ഞ് അവനെ അവിടെ കാണുന്നില്ല. ഷെടാ, കൂടെ കൊണ്ടുവന്നിട്ട് ഇവൻ ചതിച്ചോന്നറിയാൻ വേണ്ടി രണ്ടുപേരും അവിടെ നിൽക്കുമ്പോൾ മറ്റൊരാൾ, ഒരു അപ്പൂപ്പൻ, ഒരു തീപ്പന്തെല്ലാം കത്തിച്ചിട്ട് ഇവരെ രണ്ടുപേരെ കണ്ട്, ഹേയ് നിങ്ങൾ ആരാ എന്നെല്ലാം ചോദിച്ച് പെട്ടെന്ന് ഇവരോട് പറയും, ശരി ഒരു കാരണവശാലും നിങ്ങൾ ഇവിടെ നിൽക്കരുത്, വളരെ ആപത്തായിട്ടുള്ള സ്ഥലമാണ് എന്നും പറഞ്ഞിട്ട് ഇവരെ രണ്ടുപേരെയും അടുത്തുള്ളൊരു ഗ്രാമത്തിനകത്തേക്ക് കൊണ്ടുപോകുന്നു. ഇപ്പൊ ഇയാൾ കൊണ്ടുപോകുന്ന ഈ ഒരു ഗ്രാമമുണ്ടല്ലോ, അവിടെ സേഫ് ഒന്നുമല്ല. പക്ഷേ ഇപ്പൊ വേറെ വഴിയില്ലാത്തത് കൊണ്ട് അവരവിടേക്ക് കൊണ്ടുപോവാണ്. അതുപോലെ കൊണ്ടുപോകുമ്പോൾ ആ അപ്പൂപ്പൻ പറയുന്നുണ്ട്, ഇവിടെ ക്രിസ്ത്യാനിറ്റി ഒട്ടും സേഫ് അല്ല, അവരറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരെയും കൊല്ലും എന്നും പറഞ്ഞിട്ട് ഇവരെ കൊണ്ടുപോകുന്നത് എവിടേക്കാണെന്നറിയോ? ക്രിസ്ത്യാനിലോട്ട് മാറിയ ആളുകൾ ഒളിച്ചു താമസിക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടേക്കാണ്. അങ്ങനെ അവിടെ ഇവരെ രണ്ടുപേരെയും കൊണ്ടുചെല്ലുമ്പോൾ അവിടെയുള്ള ആളുകളെല്ലാം ഇവരെ ദൈവത്തെ പോലെയാണ് കാണുന്നത്. കാരണം അവർ ക്രിസ്ത്യാനിറ്റിയെ അത്ര തീവ്രമായിട്ടാണ് വിശ്വസിക്കുന്നത്. എന്നിട്ട് അവർ പറയുന്നുണ്ട്, ദൈവമാണ് നിങ്ങളെ ഞങ്ങളുടെ അടുത്തേക്ക് വിട്ടതെന്നെല്ലാം പറയുമ്പോൾ ഇത് കണ്ട ഹീറോയും സുഹൃത്തും ഭയങ്കര അത്ഭുതമായിട്ട് നോക്കുകയാണ്. കാരണം തലമുറകളായിട്ട് ക്രിസ്ത്യൻ മതത്തിൽ വിശ്വസിക്കുന്നവർ പോലും ഇത്ര തീവ്രമായിട്ട് വിശ്വസിക്കുന്നില്ല. പക്ഷെ ഇപ്പോൾ റീസെന്റ് ആയിട്ട് മാറിയവർ ഇതുപോലെ വിശ്വസിക്കണമെന്നുണ്ടെങ്കിലേ എന്നുള്ള രീതിയിൽ. അപ്പോഴാണ് അതിനുള്ള ജപ്പാൻകാരൻ പറയുന്നത്, ഞങ്ങളിവിടെ ഒളിച്ച് താമസിക്കുന്നത് അവരറിയാതെയാണ്. അവർ വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള ഫോട്ടോസ് ബാക്കി കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഒളിപ്പിച്ചു വെക്കും. അതേപോലെ തന്നെ ഇവിടെ മറ്റൊരു രീതിയുണ്ട്, ക്രിസ്ത്യനായിട്ട് മാറിയവരെ കാണിച്ചു കൊടുത്താലേ അവർക്ക് നൂറ് വെള്ളി നാണയം കൊടുക്കും. അതേപോലെ തന്നെ ഇതിന്റെ പാസ്റ്ററെ കണ്ടുപിടിച്ചു കൊടുത്താലേ അവർക്ക് മുന്നൂറ് വെള്ളി നാണയങ്ങളായിരിക്കും കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്നും വേറെ എവിടേക്ക് മറ്റാരും കാണുന്നിടത്തേക്ക് പോവുകയേ ചെയ്യരുത് എന്ന് പറയുമ്പോൾ അതൊരിക്കലും ഹീറോയ്ക്കും സുഹൃത്തിനെ കൊണ്ട് കഴിയത്തില്ലല്ലോ. കാരണം അവരുടെ ആ ഒരു പാസ്റ്ററിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ രണ്ടുപേരും വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പല വില്ലേജുകളിൽ പോകണം, ഞങ്ങളുടെ ഗുരുവിനെ കണ്ടുപിടിക്കണം, ഫാദർ ഫെറാറോ, അദ്ദേഹത്തിന്റെ പേരതാണ്, നിങ്ങൾ ആരെങ്കിലും അദ്ദേഹത്തെ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർക്കാർക്കും അതിനെപ്പറ്റി അറിയത്തില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇവരെ രണ്ടുപേരും നേരെ കൊണ്ടുപോകുന്നത് മലയുടെ മുകളിലുള്ള മറ്റൊരു വീട്ടിലേക്കാണ്. ഓക്കെ, ഞങ്ങളെല്ലാവരും വെളിയിലേക്ക് പോവാണ്, ഞങ്ങൾ വരുന്നത് വരെ നിങ്ങളിവിടെ സേഫ് ആയിട്ടിരിക്കണം. അതേപോലെ തന്നെ ഞങ്ങൾ വന്നിട്ട് രണ്ട് തവണ കൊട്ടും, അപ്പോഴും മാത്രമേ വാതിൽ തുറക്കാവൂ എന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ഇവർക്ക് കഴിക്കാനായിട്ട് ആഹാരവും മറ്റു കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്.
അങ്ങനെ സെബാസ്റ്റ്യനും ഫ്രാൻസിസും അതിനകത്ത് ഒരുപാട് നാളിങ്ങനെ താമസിക്കുന്നുണ്ട്. അതുമല്ല കുറേ നാൾ അതിനകത്ത് തന്നെ കഴിയുമ്പോൾ രണ്ടുപേർക്കും ഭ്രാന്ത് പിടിക്കുന്നത് പോലെ. അപ്പോഴാണ് ആ ഫ്രണ്ട് പറയുന്നത്, എന്തുകൊണ്ടാണ് ഈ ജനങ്ങളെല്ലാം ഇത്രയും പേടിക്കുന്നത്? എല്ലാവരെയും പേടിച്ച് ഇതുപോലെ കഴിയാനായിട്ട് നമ്മളെ കൊണ്ട് കഴിയത്തില്ല. ഇത് നമ്മുടെ അവകാശമാണ്, നമ്മൾ വേണം ഇതിനെ എതിർത്ത് പോരാടാൻ വേണ്ടി എന്നെല്ലാം പറയുമ്പോൾ ഹീറോ പറയും, നമ്മളെപ്പോലെ തന്നെയാണ് ഇവിടെയുള്ള ജനങ്ങൾക്കും വേറെ ആരുമില്ല, അതുകൊണ്ട് നമ്മൾ വേണം അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ യേശുവിന്മേലുള്ള ആ ഒരു വിശ്വാസം അവർക്ക് നഷ്ടപ്പെടും എന്ന് പറഞ്ഞിട്ട് അവനെ സമാധാനപ്പെടുത്തും. അങ്ങനെ അത് കഴിഞ്ഞ് വീണ്ടും ദിവസങ്ങളിങ്ങനെ കഴിഞ്ഞു പോവാണ്. അപ്പോഴാണ് ഫ്രാൻസിസ്കോ പറയുന്നത്, ശരി, നമ്മൾ ആദ്യം ഒരു കുടിയനെ കണ്ടില്ലേ, അയാൾ പറഞ്ഞതുപോലെ തന്നെ നാഗസാക്കിയിലേക്ക് പോയിട്ട് നമുക്ക് നമ്മുടെ പാസ്റ്ററിനെ അന്വേഷിച്ചാലോ, വെറുതെ ഇവിടെ അടഞ്ഞു കിടക്കണ്ട എന്ന് പറയുമ്പോൾ ഹീറോ അപ്പോഴും പറയുന്നത്, ഇല്ല, നമുക്കാദ്യം അവരെ വിശ്വസിക്കാം എന്ന് പറയുമ്പോൾ ആ സുഹൃത്തിന് വീണ്ടും ദേഷ്യം വരികയാണ്. ഇപ്പൊ ആ ദേഷ്യം കാരണം അവൻ താഴെയെല്ലാം നല്ലതുപോലെ തന്നെ അടിച്ച്. ഇപ്പൊ അത് കഴിഞ്ഞ ഒരു ദിവസം ഫ്രാൻസിസ് ഈ ഡോർ തുറന്ന് വീടിന് വെളിയിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ഇത് കണ്ട ഹീറോ പുറകെ വന്നിട്ട് അവനോടൊപ്പം അവിടെ ഇരിക്കുന്നുണ്ട്. അതുമല്ല കുറെ നാൾ കഴിഞ്ഞിട്ടാണ് ഇവർ ഈ സൂര്യപ്രകാശം നല്ലതുപോലെ തന്നെ കാണുന്നത്. ആ സന്തോഷത്തിൽ രണ്ടുപേരും വെളിയിൽ ഒരുപാട് നേരം അങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ച് ദൂരെ നിന്ന് രണ്ടുപേരും ഇവരെ കണ്ടതുപോലെ ഇത് കണ്ട ഹീറോ പെട്ടെന്ന് തന്നെ ഫ്രാൻസിസിനോട് പറയുന്നുണ്ട്, അകത്തേക്ക് ഓടിക്കുമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഓടി ആ ഒരു റൂമിനകത്തേക്ക് കയറി ഒളിച്ചിരിക്കുന്നതും. ഇപ്പൊ അത് കഴിഞ്ഞിട്ട് ഒരുപാട് നേരം അവർ പുറത്തേക്ക് ഇറങ്ങുന്നില്ല. അങ്ങനെ തന്നെ ഇരുന്നിട്ട് ഇപ്പോൾ രാത്രിയായി. പക്ഷെ വന്നവരാണെങ്കിലോ അവർ അവിടെ നിന്ന് പോയിട്ടില്ല, അവർ വെളിയിൽ തന്നെ നിൽക്കാണ്. ഇവര് രണ്ടുപേരും പേടിച്ച് നിൽക്കാണ്. കാരണം ഇവരുടെ ജീവിതം ഇവിടെ വെച്ച് തന്നെ അവസാനിച്ചു എന്നുള്ള രീതിയിൽ. ആ പേടിയിലിരിക്കുമ്പോഴത്തേക്കും വെളിയിൽ വന്നവരാണെങ്കിലോ ഇതുപോലെ ഡോറിൽ രണ്ട് തവണ മുട്ടിയിട്ട് ഇവരെ വിളിക്കുന്നില്ല. അപ്പോൾ ഹീറോ വിചാരിക്കും ഒരുപക്ഷെ ഇവര് അടുത്ത വില്ലേജിലുള്ള ആളുകളാണെങ്കിലോ. അങ്ങനെ അവർ പോകുന്നതിന് മുന്നേ ഓടി വന്നിട്ട് ഹീറോ ആ ഡോർ അങ്ങ് തുറക്കും. അങ്ങനെ നോക്കുമ്പോൾ അത് അടുത്ത വില്ലേജിലെ ആളുകൾ തന്നെയാണ്. അവരുടെ കാലുകൾ മുറിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ട ഹീറോ അവരെ ഉള്ളിലേക്ക് കൊണ്ടുപോയി അവരുടെ മുറിവെല്ലാം വെച്ച് കെട്ടുന്നുണ്ട്. അതുപോലെ ഈ വന്നവരുണ്ടല്ലോ, അവരും ക്രിസ്ത്യൻ തന്നെയാണ്. അപ്പൊ ഇവർ പറയും, നിങ്ങളെപ്പറ്റി ഞങ്ങളോട് പറഞ്ഞത് കിച്ചിജീറോ അവനാണെന്ന് പറയുമ്പോൾ, എന്ത് അവനോ? അതെ, അവനൊരു ക്രിസ്ത്യനായിരുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ ഹീറോയും സുഹൃത്തും അതിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അതെ, എന്തിനാണ് കിച്ചിജീറോ എന്ന് പറഞ്ഞ അവനെ പറ്റിയുള്ള കാര്യം പറയുന്നത്? സത്യത്തിൽ അവനൊരു ക്രിസ്ത്യനായിരുന്ന സമയത്ത് അവന്റെ കുടുംബത്തെയും അവനെയും ഇതുപോലെ പിടിച്ചു വെച്ച് ഇവരെ കൊല്ലാനായിട്ട് നിൽക്കുമ്പോൾ ജീവന് പേടിച്ചിട്ട് കിച്ചിജീറോ താനൊരു ക്രിസ്ത്യൻ അല്ല എന്ന് പറഞ്ഞ് ആ ഫോട്ടോയുടെ മുകളിൽ ചവിട്ടുമായിരുന്നു. അത് കാരണം അവനെ അവർ വെറുതെ വിട്ടു. പക്ഷെ അവന്റെ കുടുംബം ഒരിക്കലും അത് ചെയ്യാത്തത് കൊണ്ട് അവരെ ജീവനോടെ കത്തിക്കുകയാണ് ചെയ്തത്. ആ സംഭവത്തിന് ശേഷം ഇവൻ ഈ ഭ്രാന്തനെ പോലെ ഇങ്ങനെ ചുറ്റി നടക്കുമായിരുന്നു. പക്ഷെ അവൻ നല്ലൊരാളാണ് എന്നുള്ള കാര്യം ഇവർ പറയുന്നുണ്ട്. അങ്ങനെ ഇത് കേട്ട നമ്മുടെ ഹീറോയും സുഹൃത്തും ഒരു കാര്യം തീരുമാനിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കും ആ വില്ലേജിലേക്ക് പോകാം, അവിടെ ചെന്നിട്ട് അവിടെയുള്ള ക്രിസ്ത്യൻസിനെ അവർക്ക് ആവശ്യമായിട്ടുള്ള സപ്പോർട്ട് കൊടുക്കാം എന്നും വിചാരിച്ച് പോകാനായിട്ട് നിൽക്കുമ്പോൾ ആ വില്ലേജിലെ തലവനുണ്ടല്ലോ, അയാൾ ഒരിക്കലും ഇതിന് സമ്മതിക്കുന്നില്ല. ഇല്ലല്ല, നിങ്ങൾ ഒരു കാരണവശാലും അവിടേക്ക് പോകരുത്, അത് അപകടമാണെന്ന് പറയുമ്പോൾ ഹീറോ പറയും, ശരി, അങ്ങനെയാണെങ്കിൽ എന്റെ സുഹൃത്ത് ഇവിടെ നിൽക്കട്ടെ, ഞാൻ പോവാന്ന് പറഞ്ഞ് ഇപ്പൊ നമ്മുടെ ഹീറോ മാത്രം ആ ബോട്ട് എടുത്ത് പതിയെ ഈ വില്ലേജിലേക്ക് പോവാണ്. കാരണം ഈ കടൽക്കരയായതുകൊണ്ട് തന്നെ ബോട്ടിൽ വേണം അവിടേക്ക് ചെല്ലാനായിട്ട്. അങ്ങനെ പാതി ബോട്ടിൽ എത്തുമ്പോൾ തന്നെ ആ വില്ലേജിലെ ആളുകൾ ഹീറോയുടെ അടുത്തേക്ക് വന്നിട്ട് അവനെ കണ്ടുപിടിക്കും. അവനൊരു പ്രീസ്റ്റ് ആണെന്നും അതുകൊണ്ട് തന്നെ അവൻ അത്രയും ബഹുമാനത്തോടെ ആദരവോടെയാണ് ആ വില്ലേജിലേക്ക് അവർ കൊണ്ടുപോകുന്നത്. അങ്ങനെ ആ വില്ലേജിലേക്ക് കൊണ്ടു ചെല്ലുമ്പോൾ അവിടെയാണ് കിച്ചിജിറോ എന്ന് പറഞ്ഞിട്ട് അവനുള്ളത്. അങ്ങനെ അകത്തേക്ക് ചെന്ന എല്ലാവരും ഹീറോയുടെ മുന്നിലിരിക്കുന്നു. കാരണം അവരത്രയും ക്രിസ്ത്യാനിറ്റിയിൽ വിശ്വസിക്കുന്നുണ്ട്. ദൈവം അയച്ച ആളാണ് ഹീറോ എന്നും അതുകൊണ്ട് തന്നെ അവനെ കേൾക്കണമെന്നും എല്ലാവരും പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഹീറോ ഈ വില്ലേജിൽ ഓരോ കാര്യങ്ങളായിട്ട് ചെയ്യുന്ന സമയത്താണ് അതിനകത്ത് വെച്ചൊരു മുത്തശ്ശനെ കാണുന്നത്. ഈ മുത്തശ്ശനാണ് ഹീറോയ്ക്ക് ക്രിസ്റ്റഫർ ഫെറർ എന്ന് പറഞ്ഞിട്ട് ഹീറോ അന്വേഷിച്ചു വരുന്ന അവന്റെ ആ ഒരു പാസ്റ്റർ ഉണ്ടല്ലോ, നമ്മൾ ആദ്യം കണ്ട അയാളെ പറ്റിയുള്ള കാര്യം അറിയാം. അപ്പോൾ ആ മുത്തശ്ശൻ പറയുന്നത് അദ്ദേഹം ഉള്ളത് നാഗസാക്കിയിലാണ്, അദ്ദേഹത്തെ ഞാൻ അവസാനമായിട്ട് കണ്ടത് നാഗസാക്കിയിൽ വെച്ചാണ്. അങ്ങനെ ഈ കാര്യം മനസ്സിലാക്കി അത് കഴിഞ്ഞിട്ട് ഹീറോ ഈ ഗ്രാമത്തിലുള്ള എല്ലാവർക്കും കുറച്ച് ധൈര്യം കൊടുക്കാൻ വേണ്ടി അവർക്ക് എന്തെങ്കിലും ഒരു ആയുധം വേണമല്ലോ, അതുകൊണ്ട് തന്നെ പുല്ല് വെച്ച് ഒരു കുരിശ് പോലെ ഒരു കാര്യം ചെയ്ത് അവിടെയുള്ള ആളുകളുടെ കയ്യിൽ കൊടുക്കുന്നു. അതേപോലെ തന്നെ അവൻ കുറച്ച് വിത്തുകൾ വെച്ചിട്ടുണ്ടാവും, അതും എല്ലാവർക്കുമായിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ കിച്ചിജിറോ എന്ന് പറഞ്ഞിട്ട് അവൻ ഇത് വാങ്ങാനായിട്ട് വരുമ്പോൾ അവൻ എന്തോ ഒരു കുറ്റബോധം പോലെ, കാരണം അവന്റെ കുടുംബത്തെ കൊല്ലുന്ന സമയത്ത് രക്ഷപ്പെടാൻ വേണ്ടി അവൻ ആ ഒരു ഫോട്ടോയിൽ ചവിട്ടിയല്ലോ, ആ കുറ്റബോധം അവൻ ഇപ്പോഴും ഉണ്ട്. എന്നിട്ട് അവൻ അവിടെ നിന്ന് ഓടിപ്പോകുമ്പോൾ ഹീറോ അവന്റെ പിറകെ ചെന്ന് അവനോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാനൊരു നല്ല വിശ്വാസിയല്ല, ഞാൻ ജീസസിനെ എതിർത്തു എന്നെല്ലാം പറഞ്ഞിട്ട് അവൻ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഹീറോ പറയും, ശരി നിന്റെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്നു പറയാൻ പറയുന്നതും അവനിപ്പോൾ കരയാൻ തുടങ്ങും. അതോടെ തന്നെ ഹീറോ അവനെക്കുറിച്ച് സമാധാനപ്പെടുത്തി, നിനക്കൊരു കുഴപ്പമില്ല എന്നെല്ലാം പറഞ്ഞിട്ട്. ഇപ്പൊ അത് കഴിഞ്ഞ് ഈ വില്ലേജിൽ കാണിക്കുമ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് ആളുകൾ വരികയാണ്. വന്നിട്ട് അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ മുത്തശ്ശനുണ്ടല്ലോ അയാളെ പിടിച്ചോണ്ട് പോകുന്നു. അങ്ങനെ കൊണ്ടുപോകുമ്പോഴത്തേക്കാണ് ആ ഗ്രാമത്തിലുള്ള ഒരാൾ പറയുന്നത്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഞങ്ങൾ ബുദ്ധനെയാണ് ആരാധിക്കുന്നത്, അതുപോലെ നിങ്ങൾ പറയുന്നത് പോലെ ടാക്സ് ഞങ്ങൾ അടയ്ക്കുന്നുണ്ട്, പിന്നെന്തിനാ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയും, നിങ്ങളുടെ വില്ലേജിൽ ഒരു പ്രീസ്റ്റ് ഒളിച്ചിരിക്കുന്ന കാര്യം ഞങ്ങൾ മനസ്സിലാക്കി, നിങ്ങളായിട്ട് തന്നെ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെല്ലാവരെയും വെറുതെ വിടാം. അവനെ കാണിച്ചു തരുന്നവർക്ക് മുന്നൂറ് വെള്ളിക്കാശും. ഇനി നിങ്ങൾ പറയാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞ് ഞാൻ വീണ്ടും വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ കുറച്ചാളുകളെ ഞങ്ങൾ കൊണ്ടുപോകും. അതിലാദ്യത്തെ ആള് നീ ആയിരിക്കുമെന്ന് പറഞ്ഞിട്ട് ആ ചോദ്യം ചോദിച്ചല്ലോ, അവന് തന്നെ ഇങ്ങനെ കാണിക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അന്ന് രാത്രി ഈ വില്ലേജിൽ എല്ലാവരും കൂടി ചേർന്നിട്ട് ഇപ്പോൾ സംസാരിക്കുമ്പോൾ അടുത്ത തവണ കൊണ്ടുപോകാനായിട്ട് ഒരുത്തനെ കണ്ടുപിടിച്ചല്ലോ. അവൻ പറയുന്നുണ്ട്, ശരി എന്നെ എല്ലാവരും കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് ഞാൻ എന്തായാലും എൻ്റെ ജീവൻ ഇതിനു വേണ്ടി സാക്രിഫൈസ് ചെയ്യും, പക്ഷെ അവരെ രണ്ടുപേരെയും നമ്മളെല്ലാവരും സംരക്ഷിക്കണം, അവരെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഇത് കേട്ട ഹീറോയ്ക്ക് അത്ര ആശ്ചര്യമായി. അപ്പോൾ ഹീറോ പറയുന്നുണ്ട്, ശരി ഞാൻ ഈ ഗ്രാമത്തിലിരിക്കുമ്പോഴല്ലേ അവരിവിടേക്ക് വരുന്നത്, അങ്ങനെയാണെങ്കിൽ ഞാൻ കിച്ചിജീറോയുടെ ഗ്രാമത്തിലേക്ക് പോവാം എന്ന് പറയുമ്പോൾ അവൻ്റെ ഗ്രാമത്തിലുള്ള ആളുകൾ ഇവിടെയുണ്ട്, അവരും പേടിക്കും. അല്ല നിങ്ങൾ ഞങ്ങളുടെ ഗ്രാമത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഗ്രാമത്തിലുള്ള ആളുകളെ കൊണ്ടുപോകത്തില്ലേ എന്നവർ പേടിച്ചു പറയുമ്പോൾ ഇപ്പോൾ ഏത് ഗ്രാമത്തിലേക്ക് ഇവരെ കൊണ്ടു നിർത്തും എന്നുള്ള ആ ഒരു സംശയത്തിൽ രണ്ട് ഗ്രാമത്തിലുള്ളവരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ വഴക്കുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ അവസാനം നമ്മുടെ ആ ഗ്രാമത്തിലെ തലവൻ അയാൾ പറയും, അവർ രണ്ടുപേരും നമ്മുടെ ഗ്രാമത്തിൽ തന്നെ ഉണ്ടാവും എന്ന് പറയുമ്പോൾ ഈ ഗ്രാമത്തിലുള്ള വേറൊരുത്തൻ പെട്ടെന്ന് ഇവരുടെ മുന്നിലേക്ക് വന്നിട്ട് പിടിച്ചോണ്ട് പോകുന്നതിൽ നാലു പേരിൽ ഒരാളായിട്ട് ഞാനും ഉണ്ടാകും എന്ന് അവൻ തന്നെ അവനെ സാക്രിഫൈസ് ചെയ്യാൻ വേണ്ടി മുന്നിലേക്ക് വന്ന് നിൽക്കുമ്പോൾ ഇനിയിപ്പോൾ ഒരാളുടെ കൂടെ ആവശ്യമുണ്ട്, അതിനാരും വരാനും തയ്യാറല്ല. അപ്പോഴേക്കാണ് എല്ലാവരും കിച്ചിജിറോ എന്ന് പറഞ്ഞിട്ട് അവനുണ്ടല്ലോ അവനെ നോക്കിയിട്ട് പറയുന്നത് നീ സാക്രിഫൈസ് ആവണം, നീ ഈ കാര്യം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവനെ നിർബന്ധിക്കുമ്പോൾ അവന് വേറെ വഴിയില്ല. അവന് സത്യം പറഞ്ഞാൽ ഇതിനോട് താല്പര്യമില്ല. എന്നിരുന്നാലും എല്ലാവരും പറയുന്നതല്ലേ, അതുകൊണ്ട് തന്നെ ശരി നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഞാൻ സമ്മതിക്കാം എന്നും അവൻ പറയുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അവർ വരുന്ന അടുത്ത ദിവസമായി. അതുകൊണ്ട് തന്നെ ഈ വില്ലേജിലുള്ള ആളുകളെല്ലാം അവരോടൊപ്പം പോകാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഹീറോ അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കണ്ട, അവർ പറയുന്നത് പോലെ തന്നെ ചെയ്, ഒരു കുഴപ്പവും സംഭവിക്കില്ല എന്ന് പറയുമ്പോൾ ആ സുഹൃത്തുണ്ടല്ലോ ഫ്രാൻസിസ്കോ, അവൻ പറയും ഇല്ല ഒരു കാരണവശാലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, കാരണം ദൈവത്തിനെ നിന്ദിക്കുന്നത് അതൊരിക്കലും നല്ല കാര്യമല്ല എന്നെല്ലാം അവൻ ഇവരോട് പറയുന്നുണ്ട്. ഇപ്പൊ അത് കഴിഞ്ഞ് കാണിക്കുമ്പോൾ അവർ പറഞ്ഞതുപോലെ തന്നെ ഈ വില്ലേജിലേക്ക് വന്നിട്ട് ആ നാലുപേരെ ഇവിടെ നിന്ന് കൊണ്ടുപോവാണ്. അങ്ങനെ നാലുപേരെയും ആ വില്ലേജിലുള്ള എല്ലാവരുടെയും മുന്നിലേക്ക് കൊണ്ടുവന്ന് ശരി ഇപ്പോൾ നിങ്ങളെ ഞങ്ങൾ പരീക്ഷിക്കാൻ പോവാണ്, നിങ്ങൾ ക്രിസ്ത്യനാണോ അല്ലയോ എന്നറിയാൻ വേണ്ടി ജീസസിന്റെ ഈ ഫോട്ടോയുടെ മുകളിൽ നിങ്ങൾ ചവിട്ടണം, അങ്ങനെ ചെയ്തു കഴിഞ്ഞാലേ നിങ്ങൾ ക്രിസ്ത്യൻ അല്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുമെന്ന് പറയുമ്പോൾ ഇവർക്ക് നാലുപേർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം ജീവന് പേടിയുള്ളത് കൊണ്ട് തന്നെ നാലുപേരും അതിന് മുകളിലേക്ക് കാല് വെക്കുകയാണ്. അപ്പൊ ഇവർ നാലുപേരും ഇങ്ങനെ ചെയ്തത് കൊണ്ട് തന്നെ ഈ ജാപ്പനീസ് സൈനികരുണ്ടല്ലോ അവർ പെട്ടെന്ന് എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെ ചെയ്തേ, ഒരുപക്ഷെ ഇവര് ക്രിസ്ത്യൻ അല്ലെങ്കിലോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ പോകാനായിട്ട് നിൽക്കുമ്പോൾ ആ കൂട്ടത്തിലെ തലവൻ അയാൾ വന്നിട്ട് അയാൾക്ക് ഇപ്പോഴും സംശയം മാറിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഒരു ടെസ്റ്റ് കൂടി വെക്കാം എന്ന് പറഞ്ഞിട്ട് ആ കുരിശുണ്ടല്ലോ അതെടുത്ത് ഇവരുടെ മുന്നിലേക്ക് കൊണ്ടുവച്ച് ഇതിലേക്ക് കാറി തുപ്പാൻ പറയും. അങ്ങനെ എല്ലാവരുടെയും മുന്നിലേക്ക് കൊണ്ടുവയ്ക്കുമ്പോഴത്തേക്കും അവർക്കത് ചെയ്യാനായിട്ട് താല്പര്യമില്ല. പക്ഷെ അതിലേക്ക് കിച്ചിജിറോ എന്ന് പറഞ്ഞിട്ട് അവനുണ്ടല്ലോ അവൻ മാത്രം ജീസസിനെ നിഷേധിക്കുന്നത് പോലെ അതിലിങ്ങനെ തുപ്പുകയും ചെയ്യുന്നു. അതുകൊണ്ട് കിച്ചിജിറോനെ മാത്രം വെറുതെ വിട്ട് ബാക്കിയുള്ളവർക്ക് കൊടൂരായിട്ടുള്ളൊരു ശിക്ഷ കൊടുക്കാൻ പോവാണ്. എന്താന്ന് വെച്ചാൽ ഇവരെ മൂന്നുപേരെയും കടൽക്കരയിലായിട്ട് ഈ കുരിശിലിങ്ങനെ കെട്ടിയിട്ടേക്കും. അതുമല്ല കുറെ കഴിയുമ്പോഴത്തേക്കും ഈ ഭാഗത്ത് വെള്ളം കൊണ്ട് നിറഞ്ഞ് പതിയെ പതിയെ അതിൽ മുങ്ങി ഇവർ മൂന്നുപേരും മരിക്കും. അതാണ് ഇവർക്ക് കൊടുക്കാൻ പോകുന്ന ആ ഒരു ശിക്ഷ. അങ്ങനെ സമയം പോകുന്തോറും അവിടെയുള്ള വെള്ളത്തിന്റെ അളവ് കൂടിയിട്ട് നല്ലതുപോലെ തന്നെ ആ ഒരു തിരമാല അടിച്ച് കൂടെയുള്ള രണ്ടുപേരുണ്ടല്ലോ ഈ രണ്ടു വശങ്ങളിൽ നിൽക്കുന്ന അവർ രണ്ടുപേരും അവിടെ വെച്ച് മരണപ്പെടുകയാണ്. അപ്പൊ അതിൽ ബാക്കിയുള്ളത് ദേ ഈ ഒരാൾ മാത്രമാണ്. പക്ഷെ മറ്റൊരു കാര്യമുണ്ട്, ഇനി ഇവിടേക്ക് വെള്ളം വന്ന് നിറയണമെന്നുണ്ടെങ്കിൽ ഇനി ഒരു ദിവസം കൂടി കഴിയണം. അതുവരെ വെള്ളമില്ലാതെ ആഹാരമില്ലാതെ ആ ഒരു കുരിശിൽ തന്നെ കിടക്കേണ്ടി വരും. അങ്ങനെ സമയം പോകും തോറും അയാൾക്ക് കഴിക്കാനൊന്നും ആഹാരമൊന്നുമില്ലാതെ അയാളും അതിനകത്ത് വെച്ചിട്ട് മരിക്കുകയാണ്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ഹീറോയും അതേപോലെ തന്നെ അവരുടെ സുഹൃത്തുണ്ടല്ലോ ഇവർ രണ്ടുപേരും കുറെ ദൂരെ നിന്നിങ്ങനെ കാണുന്നുണ്ട്. രണ്ടുപേർക്കും നല്ല വിഷമമുണ്ട്, പക്ഷെ പുറത്ത് കാണിക്കാനായിട്ട് കഴിയത്തില്ല. അപ്പൊ ഇവരെല്ലാവരും മരിച്ചതിന് ശേഷം ആ ജാപ്പനീസ് സൈനികരുണ്ടല്ലോ അവർ വന്നിട്ട് ഇവരുടെ ശരീരം ഈ വേസ്റ്റിലൊക്കെ ഇട്ട് കത്തിക്കുന്നത് പോലെ അങ്ങനെ വാരിയിട്ടങ്ങ് കത്തിക്കുകയാണ്. ഇതെല്ലാം കണ്ട ആ ഒരു ഫ്രണ്ടിന് ഹീറോയ്ക്ക് സഹിക്കാൻ പോലും കഴിയുന്നില്ല. അപ്പൊ കൺമുന്നിൽ ഇത്രയും വലിയൊരു ക്രൂരത കാണുമ്പോഴത്തേക്കും ഹീറോ തന്നെ ചിന്തിക്കുന്നുണ്ട്, ഇതെല്ലാം കണ്ടിട്ട് ജീസസ് എന്തായാലും വന്ന് ചോദിക്കേണ്ടതാണ്, പക്ഷെ ഇതുവരെ അത് ചെയ്തിട്ടില്ല, എന്തുകൊണ്ടാണ് അവരുടെ പ്രാർത്ഥന ജീസസ് കേൾക്കാത്തത്, എനിക്ക് തന്നെ ഇപ്പൊ അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നുള്ള രീതിയിൽ ഹീറോ മനസ്സിലിങ്ങനെ ചിന്തിക്കുമ്പോൾ ആ സുഹൃത്തുണ്ടല്ലോ അവനാണെങ്കിൽ ഇതൊന്നും കണ്ട് സഹിക്കാൻ കഴിയാതെ ഇപ്പോ ഹീറോയോട് പറയും, സെബാസ്റ്റ്യൻ നമുക്ക് എന്തായാലും ഇവിടെ നിൽക്കണ്ട, നമ്മൾ ഈ ഗ്രാമത്തിൽ നിൽക്കും തോറും ഈ ഗ്രാമത്തിലുള്ള ഓരോരുത്തരായിട്ട് ഇങ്ങനെ മരണപ്പെടും, അത് നമ്മൾ കാരണം എന്ന് പറയുമ്പോൾ സെബാസ്റ്റ്യൻ ഒരിക്കലും അതിന് സമ്മതിക്കത്തില്ല. ഇപ്പൊ അവൻ പറയും, നീ വേണമെന്നുണ്ടെങ്കിൽ പോയിക്കോ, നമ്മുടെ മാസ്റ്ററിനെ കണ്ടുപിടിക്കാതെ ഞാൻ ഒരിക്കലും വരത്തില്ല എന്ന് പറഞ്ഞ് അവൻ ഇപ്പോ ബോട്ട് എടുത്ത് കിച്ചിജിറോ എന്ന് പറഞ്ഞിട്ട് ഒരുത്തനുണ്ടല്ലോ, അവന്റെ ആ വില്ലേജിലേക്ക് പോവാണ്. അങ്ങനെ ആ ബോട്ടിൽ ഒരു വിധത്തിൽ ആ ഗ്രാമത്തിലേക്ക് വന്ന് നോക്കുമ്പോൾ ആ ഗ്രാമം മുഴുവനായിട്ട് നശിച്ചു കിടക്കുകയാണ്. അവിടെ ഒരു ഒറ്റ മനുഷ്യനെ പോലും കാണുന്നില്ല. എല്ലാവരും ഇവിടെ പോയി വിളിച്ചു നോക്കുന്നുണ്ട്, പക്ഷെ ആരെയും കാണുന്നില്ല. അതുമല്ല, ഹീറോ ഒരുപാട് നാളായിട്ട് ആഹാരമൊന്നും കഴിക്കാത്തത് കൊണ്ട് തന്നെ ആകെ ക്ഷീണിച്ചിട്ട് ഇപ്പൊ കുറച്ചു നേരം അവിടെ റെസ്റ്റ് എടുത്ത് അത് കഴിഞ്ഞ് വീണ്ടും എങ്ങോട്ടെന്നറിയാതെ നടന്നിങ്ങനെ പോവാണ്. അങ്ങനെ ഒരു മല ഇറങ്ങി പോകുന്ന സമയത്താണ് പെട്ടെന്ന് കാല് തെറ്റിയിട്ട് ആ മലയിൽ നിന്ന് ഉരുണ്ട് ഉരുണ്ട് താഴേക്ക് വന്ന് വീഴും. ആ സമയത്ത് ഒരാൾ രക്ഷിക്കാനായിട്ട് വരുന്നുണ്ട്. അത് വേറെ ആരുമില്ല, കിച്ചിജിറോ എന്ന് പറഞ്ഞിട്ട് അവൻ തന്നെയാണ്. അങ്ങനെ അവൻ അവന്റെ വീട്ടിലേക്ക് ഇവനെ കൊണ്ടുപോയിട്ട് ഹീറോയ്ക്ക് കഴിക്കാനായിട്ട് ആഹാരമെല്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷെ അവൻ എന്ത് കൊടുത്തിട്ട് ഹീറോ അത് കഴിക്കത്തില്ല. കാരണം അവൻ ദൈവത്തെ നിഷേധിക്കുകയാണല്ലോ ചെയ്തത്. അപ്പോൾ കിച്ചിജിറോ പറയും, എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിന്റെ വിഷമം, പക്ഷേ നിനക്ക് അധിക കാലം ഇവിടെ നിൽക്കാൻ കഴിയത്തില്ല, അത് നിനക്ക് തന്നെ അപകടമായിരിക്കും, അതുകൊണ്ട് ഇവിടെ നിന്ന് പോവാൻ പറയുമ്പോൾ ഹീറോ ഒരിക്കലും അവൻ പറയുന്നത് കേൾക്കത്തില്ല. അങ്ങനെ ഹീറോ അവിടെ നിന്ന് ഒറ്റയ്ക്ക് നടക്കാൻ തുടങ്ങുന്നതും കിച്ചിജിറോ എന്തായാലും അവനെ വെറുതെ വിടുന്നില്ല. അവന്റെ പിറകെ തന്നെ അവനെ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ കുറേ ദൂരം കാടിനുള്ളിലൂടെ നടന്നു പോകുമ്പോഴത്തേക്കും ഹീറോയെ കൊണ്ട് നടക്കാൻ കഴിയാതെ അവൻ പെട്ടെന്ന് താഴേക്കിരിക്കുകയാണ്. അപ്പോൾ കിച്ചിജിറോ കുറച്ച് ദൂരെ നിന്നും വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് അതെടുത്ത് ഹീറോയുടെ കയ്യിൽ കൊടുക്കുമ്പോൾ അതുപോലെ അവൻ കുടിക്കുന്നില്ല. ആ ബോട്ടിൽ തകർത്തിട്ട് അവിടെ നിന്നും പിന്നെ നടന്ന് കുറച്ച് ദൂരേക്ക് ചെന്ന് അവനായിട്ട് തന്നെ വെള്ളം കോരി ഇങ്ങനെ കുടിക്കുകയാണ്. അപ്പോഴാണ് ആ വെള്ളത്തിൽ അവന്റെ ആ ഒരു മുഖമുണ്ടല്ലോ, റിഫ്ലക്ഷൻ, അതവൻ കാണുന്നത്. അങ്ങനെ വെള്ളത്തിലേക്ക് നോക്കിയൊരു ഭ്രാന്തനെ പോലെ ചിരിക്കുകയും ചെയ്യുന്നു, കരയുകയും ചെയ്യുന്നു. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് അവന്റെ പുറകിൽ ഒരാൾ വരുന്നുണ്ട്. അത് വേറെ ആരുമല്ല, ഒരു ജാപ്പനീസ് സൈനികൻ. അങ്ങനെ അയാൾ അവിടേക്ക് വന്ന് ഹീറോയെ പിടിക്കുന്നതും ഇപ്പൊ കിച്ചിജിറോ ഇവരെ കണ്ടിട്ട് പറയുന്നുണ്ട്, സോറി സാർ, എനിക്കറിയത്തില്ലായിരുന്നു, ഞാൻ ഇപ്പോഴാണ് ഇവിടേക്ക് വന്നത്, ഇയാൾ ആരാണെന്ന് എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ കിച്ചിജിറോയെ വെറുതെ വിട്ടിട്ട് നമ്മുടെ ഹീറോയെ മാത്രം അവർ പിടിച്ചോണ്ട് പോവാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ആളുകളുടെ അടുത്തേക്ക് ഹീറോയെ കൊണ്ടുവന്നിരുത്തുന്നതും അവരെല്ലാവരും പേടിക്കാതെ നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇത് കണ്ട ഹീറോ ചോദിക്കും, അല്ല നിങ്ങൾ മാത്രം എങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത്, എന്തുകൊണ്ടാ പേടിക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ അവർ വിശ്വസിക്കുന്നത് എന്താണെന്നറിയോ, ദൈവത്തിന് വേണ്ടിയിട്ട് ഇവര് സ്വയം സാക്രിഫൈസ് ചെയ്തു കഴിഞ്ഞാൽ അവരെല്ലാവരും സ്വർഗത്തിലേക്ക് പോകുന്നതാണ്. ആ സന്തോഷത്തിലാണ് ഇവരെല്ലാവരും ഇരിക്കുന്നത്. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ജാപ്പനീസ് തലവനുണ്ടല്ലോ, അയാൾ ഇവിടേക്ക് വന്ന് ഹീറോയെ കണ്ടിട്ട്, ഓ അപ്പൊ നീ ഇവിടെ ഉണ്ടായിരുന്നല്ലേ, നിന്നെയാണ് ഇത്രയും നാൾ അന്വേഷിച്ചുകൊണ്ടിരുന്നത്, നിങ്ങളെ ഞങ്ങൾ വെറുക്കുന്നില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, ജീസസിനൊരിക്കലും ഈ ജപ്പാൻ നാട്ടിലെ ഇടമില്ല, അത് മാത്രം മനസ്സിലാക്കിയാൽ മതി, നിന്നെ ഇപ്പോ ഒന്നും ചെയ്യാതെ ഞങ്ങൾ വെറുതെ വിടാം, അതുകൊണ്ട് നീ പറയേണ്ട ഒരേ ഒരു കാര്യം, ജീസസ് ഒന്നിനും കൊള്ളത്തില്ല, അത് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ വെറുതെ വിടാന്ന് പറയുമ്പോൾ ഹീറോയെ അറിയാലോ, അതുകൊണ്ട് തന്നെ അവൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എന്റെ ജീവൻ നഷ്ടമായാലും അതുപോലുള്ള കാര്യം ഞാൻ ഒരിക്കലും ചെയ്യത്തില്ല എന്ന് പറയുമ്പോൾ അയാൾ പറയും, അതെ എനിക്കറിയാം നീ അങ്ങനെ തന്നെ പറയുമെന്ന്, അതുകൊണ്ട് തന്നെ നിന്നെ പോലെയുള്ള ആളുകളെ കൊന്നു കഴിഞ്ഞാൽ അതൊരിക്കലും ശരിയാവത്തില്ല, അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ വീണ്ടും ഒരുപാട് ആളുകൾ ഇത് കണ്ടിട്ട് ഈ ദൈവത്തിൽ വിശ്വസിക്കാൻ തുടങ്ങും, അതുകൊണ്ട് ഞങ്ങളുടെ തീരുമാനം ഞങ്ങൾ മാറ്റുകയാണ്, വേറൊന്നുമല്ല, നിന്നാലോചിച്ച് നിനക്കിനി പേടിക്കേണ്ടി വരത്തില്ല, പക്ഷേ ഇവിടെയുള്ള സാധാരണ ജനങ്ങളുണ്ടല്ലോ അവരെ കണ്ടു വേണം നീ ഇനി പേടിക്കാൻ വേണ്ടി, നീ കാരണം അവർ കഷ്ടപ്പെടുന്നത് നീ കാണണം. അങ്ങനെ അയാൾ അവിടെ നിന്ന് പോകുന്നതും ഒരു ട്രാൻസ്ലേറ്ററെ ഇവിടെ വിട്ടിട്ടാണ് പോകുന്നത്. അവന്റെ പേര് അസനോ എന്നാണ്. കാരണം ഹീറോ പറയുന്ന കാര്യം അവർക്കും അറിയണം, അവർ പറയുന്നത് എന്താണെന്ന് ഹീറോയ്ക്ക് മനസ്സിലാവണമല്ലോ. അപ്പൊ അസനോ എന്ന് പറഞ്ഞാൽ അയാൾ പറയും, നീ ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിയാൽ മതിയാവൂ, നിനക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നീ ദൈവത്തിനെ ഒരിക്കലും വിശ്വസിക്കരുത്. അത് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് രക്ഷപ്പെടാം, ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ ജനങ്ങളെ നിന്റെ പേരും പറഞ്ഞവർ കൊല്ലും, അത് വളരെ കൊടൂരമായിട്ട്. നിന്നെപ്പോലെ തന്നെയാണ് വർഷങ്ങൾക്ക് മുന്നേ ഒരാൾ ഇവിടെ വന്നിരുന്നു. പക്ഷെ അയാളും ഇതുപോലെയായിരുന്നു. അയാൾ കാരണം ഒരുപാട് പേര് മരിക്കുന്നത് കണ്ട് അയാള് ദൈവത്തിൽ വിശ്വസിക്കാതിരിക്കാൻ തുടങ്ങി. ഇപ്പൊ അയാളൊരു ബുദ്ധിസ്റ്റാണ്, ഇവിടെ ഒരു ഫാമിലി ആയിട്ട് ജീവിക്കുന്നു. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് നമ്മുടെ ഹീറോയെ ഒരു കുതിരയുടെ മുകളിൽ വെച്ചിട്ട് ആ ഒരു ഗ്രാമത്തിലൂടെ കൊണ്ടുപോവാണ്. ഇത് കാണുന്ന ഗ്രാമത്തിലുള്ള ആളുകളുണ്ടല്ലോ, അവരെല്ലാവരും കല്ലെടുത്തെറിയുകയും ഹീറോയെ തെറി പറയും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഹീറോയെ നേരെ കൊണ്ടുപോകുന്നത് ഇവിടെയുള്ള പ്രധാന തലവന്മാരുണ്ട്, അവരുടെ മുന്നിലേക്കാണ്. അപ്പൊ അവര് ഹീറോയെ കണ്ടിട്ട് പറയുന്നുണ്ട്, നല്ല ധൈര്യമുള്ള ആളാണല്ലോ, ഇത്രയും ധൈര്യത്തോടെ നീ ഇവിടേക്ക് വരാനായിട്ട് എന്തായാലും നിന്നെ സമ്മതിക്കണം. പിന്നെ ഒരു കാര്യം, നീ വിശ്വസിക്കുന്ന ആ ഒരു ദൈവം, റിലീജിയൻ, ഇതെല്ലാം നിങ്ങളുടെ നാട്ടിലെ പോർച്ചുഗീസ് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ അവർ വിശ്വസിക്കുന്നുണ്ടാവും. പക്ഷെ ഒരിക്കലും ഇവിടേക്ക് അത് കൊണ്ടുവരാൻ ശ്രമിക്കരുത്. നിങ്ങളുടെ വിശ്വാസത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്, പക്ഷേ അതൊരിക്കലും ജപ്പാൻ എന്ന് പറഞ്ഞ ഈ നാട്ടിലെ കൊണ്ടുവരാനായിട്ട് ഞങ്ങൾ സമ്മതിക്കില്ല. ഈ പണ്ട് കാലത്തൊക്കെ അങ്ങനെയാണല്ലോ, ഒരാളുടെ വിശ്വാസം മറ്റുള്ളവരിലേക്ക് കൊണ്ടെത്തിക്കാനായിട്ട് പലരും ഇങ്ങനെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത് അനുവദിക്കത്തില്ല എന്നാണ് ഇവർ പറഞ്ഞു വരുന്നത്. അപ്പൊ ഹീറോ ഒരിക്കലും വിട്ടുകൊടുക്കത്തില്ല. ഹീറോ പറയുന്നുണ്ട്, ഇവിടെ ഒരു ലക്ഷത്തോളം ക്രിസ്ത്യൻ വിശ്വാസികളുണ്ടായിരുന്നു, അവരെ എല്ലാവരെയും ഇല്ലാതാക്കിയത് നിങ്ങൾ തന്നെയാണ് എന്ന് പറയുന്നത് ഇത് കേട്ട തലവന്മാര് ഓ അത്രയ്ക്ക് അഹങ്കാരമായില്ലേ, ശരി എന്നും പറഞ്ഞിട്ട് ഹീറോയെ പിടിച്ചടുത്തുള്ള ജയിലിലിടുന്നു. അങ്ങനെ ആ ജയിലിനകത്ത് കിടക്കുമ്പോഴത്തേക്കും കിച്ചി ജീറോ എന്ന് പറഞ്ഞിട്ട് അവനുണ്ടല്ലോ, അവൻ വെളിയിൽ നിന്ന് ഓടി വന്നിട്ട്, സാർ നിങ്ങൾ ജയിലിൽ പിടിച്ചടച്ചിട്ടോ, നിങ്ങളെ ഞാൻ രക്ഷിക്കാന്നും പറഞ്ഞ് അടുത്തേക്ക് ഓടി വരുമ്പോൾ അവിടെയുള്ള ഗാർഡ്സ് എല്ലാം അവനെയും പിടിച്ചിട്ട് ഈ ജയിലിനകത്ത് തന്നെ അടച്ചിടുകയാണ്. അപ്പോൾ ഹീറോയും അതേപോലെ തന്നെ ക്രിസ്ത്യൻ വിശ്വാസികളുണ്ടല്ലോ, അവരെല്ലാവരും ഇതിനകത്തുണ്ട്. ഇപ്പൊ അവര് ഹീറോയോട് പറയുന്നുണ്ട്, അവനെ ഒരിക്കലും വിശ്വസിക്കരുത്, അവൻ ചതിയനായിരിക്കും എന്ന് പറയുമ്പോൾ ഹീറോ അത് കേൾക്കാതെ അവന്റെ അടുത്തേക്ക് ചെന്നിട്ട് അവനെയും തന്റെ കൂടെ തന്നെ ചേർക്കാണ്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ അടുത്ത ദിവസം കാണിക്കുമ്പോൾ ഈ തലവന്മാരെല്ലാം വീണ്ടും അതിന് മുന്നിലേക്ക് വന്നിട്ട് ഈ ജയിലിൽ പിടിച്ചിട്ടിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരെ മുന്നിലേക്ക് കൊണ്ടുവന്ന് ഇപ്പൊ അവരോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ജീസസിന്റെ ഫോട്ടോ മുന്നിൽ വെച്ചിട്ട് അതിൽ ചവിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അതിലൊരാൾ സമ്മതിക്കാത്തത് കൊണ്ട് തന്നെ അതിലൊരു ഗാർഡ് എന്താ ചെയ്യുന്നത് വെച്ചാൽ അയാളുടെ തല അവിടെ വെച്ച് തന്നെ വെട്ടിയങ്ങ് കളയും. അത് കഴിഞ്ഞ് ഈ ജയിലിൽ ഒരുപാട് നാളായിട്ട് അടച്ചിട്ട് കൊടൂരായിട്ട് പീഡിപ്പിക്കുന്ന ഒരാളുണ്ട്. അയാളിപ്പോ വെളിയിലേക്ക് കൊണ്ടുവന്നിട്ട് നിനക്കിപ്പോ ഇവിടെ നിന്ന് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ചവിട്ടാൻ പറയുമ്പോൾ അയാൾ അതിലേക്ക് ചവിട്ടുന്നതും അയാൾ അവിടെ നിന്ന് റിലീസ് ചെയ്യാണ്. ഇത്രയും വർഷം അയാളെ പിടിച്ചിട്ടത് കൊണ്ട് തന്നെ ആ സന്തോഷത്തിൽ അയാൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഇത് തന്നെയാണ് ബാക്കിയുള്ള എല്ലാവരുടെ അവസ്ഥയും. എന്താന്ന് വെച്ചാൽ ഇവരെല്ലാവരും ഈ മതത്തിൽ നിന്ന് മാറുവാണെങ്കിൽ അവരെല്ലാവരെയും വെറുതെ വിടും, ഇല്ലാന്നുണ്ടെങ്കിൽ അവരെ കൊല്ലുകയും ചെയ്യും. ഇത് കാണാൻ വേണ്ടിയിട്ടാണ് എല്ലാവരെയും ഈ സ്ഥലത്തേക്ക് തന്നെ കൊണ്ടുവന്നിട്ടിട്ട് ഇവർക്ക് ഈ രീതിയിലുള്ള ശിക്ഷ കൊടുക്കുന്നത്. പക്ഷെ ഇതെല്ലാം കണ്ടിട്ട് അവിടെയുള്ള ഒരുപാട് പേരും ഇപ്പോഴും അതിൽ നിന്ന് മാറാതെ തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ആ തലവൻ ഹീറോയെ വീണ്ടും വിളിച്ചിട്ട്, ദേ ഇത് നോക്ക്, നിന്നോട് എനിക്ക് വേറെ ദേഷ്യമൊന്നുമില്ല, പക്ഷെ നീ നിന്റെ വിശ്വാസം അത് മാത്രം വിടണം, അത് വിട്ടുകഴിഞ്ഞാൽ നിന്നെ ഞങ്ങൾ വെറുതെ വിടും. ശരി, മനസ്സിലായില്ലല്ലേ? ശരി, നിനക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ ഒരു കഥ പറഞ്ഞുതരാം. ഒരാൾക്ക് നാല് ഭാര്യമാരുണ്ടായിരുന്നു. നാലുപേരും അതിസുന്ദരികള്. പക്ഷെ ആ നാലുപേരും എപ്പോഴും വഴക്കായിരുന്നു. അവന്റെ സമാധാനം നഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ അവൻ ആ നാലുപേരെയും അടിച്ചോടിച്ച് അവന്റെ ജീവിതം സന്തോഷമായിട്ട് ജീവിക്കാൻ തുടങ്ങി. ഇപ്പൊ ഈ കഥ കേട്ടിട്ട് നിനക്കെന്താ തോന്നുന്നേ? അവൻ ചെയ്തത് നല്ലതാണോ അല്ലയോ?
അപ്പോൾ ഹീറോ പറയും, അതെ അവൻ ചെയ്തത് നല്ലത് തന്നെയാണെന്ന് പറയുമ്പോൾ അത് തന്നെയാണ് ഞാനും പറഞ്ഞു വരുന്നത്. ഇപ്പൊ ആ ഒരാളുടെ സ്ഥാനത്ത് ജപ്പാനാണ്. ആ നാല് ഭാര്യമാര് ഇംഗ്ലണ്ട്, സ്പെയിൻ, പോർച്ചുഗൽ, പോളണ്ട് ഈ രാജ്യങ്ങളാണ്. ഈ നാല് രാജ്യങ്ങളും കാണാനായിട്ട് വളരെ സുന്ദരമായിരിക്കും. പക്ഷെ അവർ ഇവിടേക്ക് വന്നതിന് ശേഷം ജപ്പാന് ഒരു സമാധാനവുമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ നാലുപേരെ ഇവിടെ നിന്ന് അഴിച്ചോടിച്ച് ഞങ്ങൾ സമാധാനമായിട്ടിരിക്കാനായിട്ട് തീരുമാനിക്കുന്നത്. അതേപോലെ തന്നെ ആ ഒരു റിലീജിയനും ഇതിലെന്താണ് തെറ്റ്? ഇപ്പോൾ ഞാൻ പറഞ്ഞത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് കാണിക്കുമ്പോഴത്തേക്കും ഇപ്പോൾ നമ്മുടെ ഹീറോയെ വേറെ എവിടേക്കോ കൊണ്ടുപോവാണ്. അതേപോലെ തന്നെ അവനോടൊപ്പം പിടിച്ചിട്ടിരുന്ന എല്ലാ ആളുകളെയും വേറെ ഏത് സ്ഥലത്തേക്ക് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. കാണിക്കുമ്പോഴത്തേക്കും അതൊരു കടൽ തീരമാണ്. അതുമല്ല അവിടെ ബോട്ടിലായിട്ടും കുറച്ചുപേരെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവരെയും എന്തുകൊണ്ടാണ് ഇവിടേക്ക് കൊണ്ടുവന്നതെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. ഇപ്പൊ അവരെ എല്ലാവരെയും വേറൊരു വില്ലേജിൽ നിന്നാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആ കൂട്ടത്തിൽ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ഹീറോയുടെ സുഹൃത്തുണ്ടല്ലോ ഫ്രാൻസിസ്കോ, അവനുമുണ്ട്. അപ്പൊ ഇത് കണ്ട് ഹീറോ മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ ഹീറോയെ അവർ തടയും. ഇപ്പൊ മറ്റേ വില്ലേജിൽ നിന്ന് കൊണ്ടുവന്നല്ലോ, അതിൽ സാധാരണ ആളുകളെ എല്ലാവരെയും അവരുടെ കൈയും കാലെല്ലാം കെട്ടി അനക്കാൻ കഴിയാത്ത രീതിയിലാക്കിയിട്ട് അവരെ ഒരു ബോട്ടിലേക്ക് കൊണ്ടുപോവാണ്, അതും കടലിലേക്ക്. അങ്ങനെ കൊണ്ടുപോയിട്ട് ആ സുഹൃത്തിനോട് പറയും, ശരി നീ നിന്റെ ജീസസിനെ വിശ്വസിക്കുന്നില്ല എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ അവരെല്ലാവരും രക്ഷപ്പെടും, ഇല്ലാന്നുണ്ടെങ്കിൽ അവരെല്ലാവരെയും ജീവനോടെ തന്നെ വെള്ളത്തിലിടും. പക്ഷേ ഫ്രാൻസിസ്കോ അവനൊരിക്കലും അതിന് സമ്മതിക്കില്ല, ഇതെല്ലാം തെറ്റാണെന്ന് പറഞ്ഞിട്ട് ഓടി ചെല്ലുന്നതിന് മുന്നേ തന്നെ ആ വള്ളത്തിൽ നിന്നും എല്ലാവരെയും തള്ളി വെള്ളത്തിലേക്ക് ഇടുന്നു. ഇവൻ ഓടി വന്നിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങി അവരെല്ലാവരെയും രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിനെ അനുവദിക്കത്തില്ല. ആ ഗാർഡ്സ് ഇപ്പൊ ഈ സുഹൃത്തിനെ വെള്ളത്തിനടിയിലേക്ക് മുക്കി അവനെ കൊല്ലുകയാണ്. ഇതെല്ലാം നമ്മുടെ ഹീറോ ഇവിടെ കണ്ട് നല്ലതുപോലെ കരയുന്നുണ്ട്. അപ്പൊ എന്തായാലും കുറെ ജീവനുകളെക്കാട്ടി വലുതാണ് ഇവർക്ക് ഈ വിശ്വാസം. അപ്പൊ ഇതെല്ലാം കണ്ട് ഹീറോ അവിടെ ഇരുന്ന് കരയുമ്പോഴത്തേക്കും കൂടെ നിന്ന് ആ ജാപ്പനീസുകാർ പറയുന്നുണ്ട്, ഓ അപ്പൊ ഇതാണല്ലേ നിങ്ങളുടെ വിശ്വാസം, സാധാരണ ജനങ്ങൾ മരിക്കുന്നതിലും വലുതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം, ഇതാണോ നിങ്ങളുടെ ദൈവം ആഗ്രഹിക്കുന്നത് എന്നെല്ലാം പറഞ്ഞിട്ട് ഹീറോയെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കണ്ടിട്ട് ഇപ്പൊ അത് കഴിഞ്ഞ് രാത്രിയാവുമ്പോൾ ഹീറോ മാനസികമായിട്ടും ഒരുപാട് പ്രശ്നത്തിലായി. കാരണം അവനിപ്പോ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ചിരിക്കുന്നു, കരയുന്നു, ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് അവൻ മാറി. ഇപ്പൊ അത് കഴിഞ്ഞ് അടുത്ത ദിവസം ആവുന്നതും നമ്മുടെ ഹീറോയെ ആ ജാപ്പനീസ് സൈനികരുണ്ടല്ലോ അവർ വന്ന് വിളിച്ചിട്ട് അവനെ റെഡിയാക്കി വേറെ ഏതൊരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നു. അതൊരു ബുദ്ധമഠത്തിലേക്ക്. അവിടെ സ്പെഷ്യലായിട്ടുള്ള ഒരാളെ കാണാൻ വേണ്ടിയിട്ടാണ് ഹീറോയെ കൊണ്ടുപോകുന്നത്. അങ്ങനെ അവിടെ കൊണ്ടുവന്നിരുത്തിയിട്ട് ഇപ്പൊ ആരെയാണ് കൊണ്ടുവരുന്നതെന്നറിയോ? ക്രിസ്റ്റഫർ ഫെറർ എന്ന് പറഞ്ഞിട്ട് ഹീറോ അന്വേഷിച്ചു വന്ന ആ ഒരു പ്രീസ്റ്റിനെ. അയാളിപ്പോ പൂർണ്ണമായിട്ടും ഒരു ബുദ്ധവിശ്വാസിയായിട്ട് മാറിയിട്ടുണ്ട്. ഇത് കണ്ട ഹീറോയ്ക്ക് ഒന്നും സഹിക്കാൻ പോലും കഴിയുന്നില്ല. അവനാണെങ്കിൽ അയാളെ നോക്കുന്നു, അയാളാണെങ്കിൽ കുറച്ചു നേരം അവനെ മിണ്ടാതെ ഇങ്ങനെ നോക്കുന്നുണ്ട്. കുറെ കഴിഞ്ഞിട്ട് ക്രിസ്റ്റഫർ ഒരുപാട് ഉത്തരങ്ങൾ പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ സ്ഥലത്ത് അയാൾ സന്തോഷമാണ് ജീവിക്കുന്നത് എന്നുള്ള രീതിയിലാണ് ആ കാര്യങ്ങൾ പറയുന്നത്. അപ്പോഴാണ് ഹീറോ ചോദിക്കുന്നത്, നിങ്ങൾ ഇത്രയും വർഷമായിട്ട് എഴുതിയ ഒരു ബുക്കില്ലേ, അതിനെപ്പറ്റി പറയാൻ പറയുമ്പോൾ വേറെ ഒന്നുമല്ല, ക്രിസ്റ്റഫറിനെ ഇതുപോലെ കൊണ്ടുവന്ന് ഒരു ബുദ്ധമത വിശ്വാസിയാക്കി മാറ്റിയിട്ട് ക്രിസ്ത്യാനിറ്റിയെ പറ്റിയും മോശമായിട്ടുള്ള രീതിയിൽ ആ ബുക്ക് എഴുതിപ്പിക്കുകയായിരുന്നു. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇവിടെയുള്ള ജനങ്ങൾ ക്രിസ്ത്യാനിറ്റിയെ വെറുക്കത്തുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു കാര്യം ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ ഈ കാര്യം നമ്മുടെ ക്രിസ്റ്റഫർ അവനോട് പറയും, പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ഈ കാര്യമാണ് ചെയ്യുന്നത്. ഈ ജപ്പാൻ നാട്ടിലെ ജീസസിന്റെ ആവശ്യമില്ല, അതുടനെ തന്നെ നീയും മനസ്സിലാക്കിയാൽ അത്രയും നല്ലത്. ഒരാളുടെ വിശ്വാസത്തെ മറ്റൊരാൾ ഒരിക്കലും നശിപ്പിക്കരുത്. അവരിൽ മറ്റൊരു വിശ്വാസം അടിച്ചേൽപ്പിക്കാനും ശ്രമിക്കരുത്.
അവരുടെ വിശ്വാസം ബുദ്ധമതമാണ്, അതിലവർ വിശ്വസിക്കട്ടെ, അതാണ് നല്ലത്. ഇപ്പൊ ഇത്രയും നേരം പറഞ്ഞത് ഒരു വിധത്തിൽ ശരിയാണെന്ന് പറയാം. പിന്നീട് ക്രിസ്റ്റഫർ പറയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ബുദ്ധനും ഒരു മനുഷ്യൻ തന്നെയായിരുന്നു, ജീസസിനെ പോലെ. അതുകൊണ്ട് തന്നെ നീയും ഇതുപോലെ ബുദ്ധമതത്തിലേക്ക് മാറണമെന്ന് ഹീറോയോട് പറയുമ്പോഴത്തേക്കും അപ്പോൾ ഹീറോ ഇതിന് മറുപടി ഒന്നും പറയാതെ നല്ല ദേഷ്യപ്പെടുമ്പോഴത്തേക്കും ക്രിസ്റ്റഫർ പറയും, നീ ഇപ്പോൾ ഇത് സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ നിന്റെ കാതറുത്ത് നിന്നെ തല കീഴായിട്ട് കെട്ടിത്തൂക്കും, നിന്റെ രക്തം കുറേശ്ശെ കുറേശ്ശെ പോയിട്ട് അവസാനം രക്തമില്ലാതെ നീ മരണപ്പെടും, അതാണ് ഇവർ ചെയ്യാൻ പോകുന്നതെന്ന് പറയുമ്പോൾ അവർ പറയും, ഇല്ലില്ല, ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യുന്നില്ല, ആ തീരുമാനങ്ങളെല്ലാം ഞങ്ങൾ മാറ്റി, പകരം വേറെ എന്താണ് ഇവർ ചെയ്യുന്നത്, ആ ജീസസിന്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് അതിന്റെ മുകളിൽ നമ്മുടെ ഹീറോ കാലുകൊണ്ട് ചവിട്ടിക്കഴിഞ്ഞാൽ അവനെ വെറുതെ വിടും. അതുപോലെ ഇതുപോലൊരു കാര്യം തന്നെയാണ് ക്രിസ്റ്റഫറും ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അത് കഴിഞ്ഞ് ഹീറോയെ പിന്നെയും വെളിയിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവരുമ്പോഴത്തേക്കും ഇവിടെ ബുദ്ധമതത്തിൽ വിശ്വസിക്കുന്ന ആളുകളുണ്ടല്ലോ, അതുപോലെ ഈ ഗ്രാമത്തിലുള്ള ആളുകൾ അവരെല്ലാവരും ഹീറോയെ വഴക്കു പറയും, ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പൊ കൂടെയുള്ള ആൾ പറയുന്നുണ്ട്, നിന്റെ ദൈവത്തെ ഇവിടേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചതല്ലേ, പക്ഷെ ഇപ്പൊ നോക്ക് ഈ ജനങ്ങൾ പോലും അതിന് സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞ് വീണ്ടും അവനെ ജയിലിലേക്ക് തന്നെ കൊണ്ടിടാണ്. അങ്ങനെ ഹീറോ ജയിലിൽ കടന്ന് പിന്നെയും കരയുന്നു. അപ്പോഴേക്കാണ് വെളിയിൽ ഈ ദൈവത്തിൽ വിശ്വസിക്കുന്നവരുണ്ടല്ലോ, അവരെല്ലാവരും കരയുന്ന ശബ്ദം കേട്ട് ഹീറോ വിഷമിച്ചിങ്ങനെ നിൽക്കുമ്പോൾ ക്രിസ്റ്റഫർ അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഹീറോയോട് പറയും, നിന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്താണെന്ന് എനിക്ക് നല്ലതുപോലെ തന്നെ അറിയാം, നിനക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥിക്കാം, അതും കണ്ണ് തുറന്നു വെച്ച്, കാരണം എല്ലാം നിന്റെ മനസ്സിനുള്ളിലാണുള്ളത്. ശരി, നിനക്ക് ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അവനെ വെളിയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരു നാലു പേരെ തല കീഴായിട്ട് കെട്ടിത്തൂക്കിട്ടേക്കാണ്. അവരുടെ കാതു അറുത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ രക്തം അവരുടെ ശരീരത്തിൽ നിന്ന് പതിയെ പതിയെ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ട ഹീറോ പെട്ടെന്ന് അലറി വിളിച്ചിട്ട് അവരോട് പറയുന്നുണ്ട്, ഇല്ല, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറയും, നിങ്ങളെല്ലാവരും ജീവനോടെ വെറുതെ വിടുമെന്ന് പറയുമ്പോൾ ക്രിസ്റ്റഫർ പറയും, നീ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവർ ആൾറെഡി തന്നെ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നീ ഇപ്പോഴും ജീസസിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണ് അവർക്ക് ആ ഒരു ശിക്ഷ കൊടുക്കുന്നത്. നീ കാരണം അവരിപ്പോൾ മരിക്കാൻ പോകുന്നു, അതുകൊണ്ട് ഇനി തീരുമാനം എടുക്കേണ്ടത് നീയാണ് എന്ന് പറയുമ്പോഴത്തേക്കും ഹീറോയ്ക്ക് ഇപ്പൊ എന്ത് തീരുമാനം എടുക്കണമെന്ന് അറിയത്തില്ല. കാരണം ഹീറോ അത്രയും വലിയൊരു വിശ്വാസിയായതുകൊണ്ട് തന്നെ അവൻ അതിൽ നിന്ന് മാറാനും കഴിയുന്നില്ല. അപ്പോൾ ക്രിസ്റ്റഫർ പറയും, ദേ നോക്ക്, ജീസസ് ഇവിടെ ഉണ്ടെങ്കിലേ ജീസസും ഇതേ തീരുമാനം തന്നെയായിരിക്കും എടുക്കാൻ പോകുന്നത്. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് ആ ഫോട്ടോ എടുത്ത് താഴേക്ക് വെക്കുന്നതും ഇപ്പോൾ ഹീറോ വേറെ വഴിയില്ലല്ലോ, ഇവരെല്ലാവരെയും രക്ഷിച്ചേ മതിയാവൂ. അതുകൊണ്ട് തന്നെ അതിന് മുകളിലേക്ക് കാലുകൊണ്ട് കയറി ഇങ്ങനെ നിൽക്കാണ്. ഇത് കാണുമ്പോഴത്തേക്കാണ് അവിടെ കെട്ടിത്തൂക്കിട്ടേക്കുന്ന എല്ലാവരെയും ഇപ്പോൾ അഴിച്ചു വിടുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് കാണിക്കുമ്പോഴത്തേക്കും ഹീറോ ഇപ്പോൾ അവിടുന്ന് നേരെ ആ ഒരു മഠമുണ്ടല്ലോ ആ സ്ഥലത്തേക്ക് കൊണ്ടുവന്നിട്ട് അവനെ നല്ലതുപോലെ തന്നെ ക്ലീൻ ചെയ്ത് ഒരു മാങ്കാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അതുപോലെ ഹീറോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും അവനെ കണ്ടിട്ട് ഒരുപാട് കുട്ടികൾ ഇനി അവന് ഒരു വികാരം ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞ് അവനെ വഴക്ക് പറഞ്ഞിട്ടൊക്കെ പോകുന്നുണ്ട്. അതുമല്ല, ഈ ദിവസമാണ് ഹീറോ അവസാനമായിട്ടും ജപ്പാനിൽ വന്ന ആ ഒരു ദിവസം. അതും ഹീറോ ആണ് പ്രീസ്റ്റായിട്ട് ജപ്പാനിലേക്ക് അവസാനം വന്ന ആള്. അതിനുശേഷം ഒരു ഇരുന്നൂറ്റമ്പത് വർഷത്തോളം പ്രീസ്റ്റ് എന്നുള്ള രീതിയിൽ ഒരൊറ്റ മനുഷ്യർ പോലും ജപ്പാനിലേക്ക് വന്നിട്ടില്ല.
അതിനിടയിൽ വന്നതാണെങ്കിൽ ഈ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട് ഡച്ച് ആളുകളുണ്ടല്ലോ, അവർ മാത്രം വന്നിട്ടുണ്ട്. അതിലൊരാൾ ഹീറോയെ കണ്ട് ഇവരുടെ രണ്ടുപേരുടെ അവസ്ഥ ഒരു ബുക്കിൽ എഴുതുമായിരുന്നു. അങ്ങനെ കുറെ നാൾ കഴിഞ്ഞിട്ട് ക്രിസ്റ്റഫർ എന്ന് പറഞ്ഞിട്ട് ആ ഒരു പ്രീസ്റ്റ് അവിടെ വെച്ച് മരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ക്രിസ്റ്റഫർ മരിച്ചതിന് ശേഷം അയാൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഹീറോ ആണ് ചെയ്യുന്നത്. വേറൊന്നുമല്ല, ക്രിസ്ത്യാനിറ്റിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് എഴുതണം. അതുമല്ല ആ ഒരു നേതാവും പറയുന്നുണ്ട്, ഇപ്പോൾ ക്രിസ്റ്റഫർ എന്ന് പറഞ്ഞ അയാൾ മരിച്ചതിന് ശേഷം അയാളുടെ കുടുംബത്തെ നോക്കേണ്ടത് നീയാണ്, അയാളുടെ ഭാര്യയും കുട്ടികളും ഇനി നിനക്കുള്ളതാണ് എന്ന് പറയുമ്പോൾ ഒരു വികാരങ്ങളും ഇല്ലാതെ ഹീറോ അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ ഹീറോയുടെ ജീവിതം വീണ്ടും സാധാരണ രീതിയിൽ തന്നെ പോകുന്നുണ്ട്. അതുമല്ല ഓരോ മാസം കഴിയും തോറും ഈ ജീസസിന്റെ ഫോട്ടോയുടെ മുകളിൽ ഹീറോ കയറി നിൽക്കണം. കാരണം ഇനി അവന്റെ ഉള്ളിൽ ഒരു വിശ്വാസം വരാൻ പാടില്ല, അതുകൊണ്ടാണ്. അതുമല്ല അവനോടൊപ്പം തന്നെ കിച്ചിജിറോ എന്ന് പറഞ്ഞിട്ട് അവനുണ്ടല്ലോ, അവനെ കൊണ്ട് ഈ കാര്യം ചെയ്യിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം അവന്റെ കഴുത്തിൽ നോക്കുമ്പോഴത്തേക്കാണ് ഒരു സിൽവർ കുരിശ് അവന്റെ കഴുത്തിൽ കിടക്കുന്നു. ഇത് കാണുന്ന ഇവരാണെങ്കിലോ ഇത്രയും നാള് ഇവരെ പറ്റിക്കാണെന്ന് വിചാരിച്ച് അവനെ അവിടെ നിന്ന് കൊണ്ടുപോകുന്നതാണ്. പിന്നീട് ഒരിക്കലും അവനെ ആരും കണ്ടിട്ടില്ല. അങ്ങനെ അത് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ടിലെ ഹീറോ ഒരു മാങ്കായിട്ട് തന്നെ അവിടെ വെച്ച് മരണപ്പെടുകയാണ്. ഇപ്പോൾ ഈ ജാപ്പനീസുകാരെ ആഗ്രഹിച്ചതുപോലെ തന്നെ അവനെ മാറ്റി ഇവിടെ ഇത്രയും കാലം അവൻ ജീവിച്ചു. അതുമല്ല അവന്റെ ശരീരം ഇപ്പോൾ അവർ കത്തിക്കുമ്പോഴത്തേക്കും അവന്റെ കയ്യിൽ ഒരു കുരിശിന്റെ സിമ്പൽ ഉണ്ടായിരുന്നു. അത് ഇത്രയും നാള് ആരും കാണാതെ അവൻ ഒളിപ്പിച്ചു വെക്കുകയായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവന്റെ ഉള്ളിൽ അപ്പോഴും ജീസസിനോടുള്ള ആ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു എന്ന് തന്നെ കാണിക്കുന്നത്. അതോടെ ഈ മൂവി എന്തായാലും ഇവിടെ വെച്ച് അവസാനിക്കുന്നു. അടുത്തൊരു നല്ല മൂവിയായിട്ട് ഉടനെ തന്നെ വരാം. അതുവരയ്ക്കും ബൈ.